നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur നഗരസഭ വാർഡ് പതിനാലിൽ സ്ഥിതി ചെയ്യുന്ന അറവുശാല ആധുനികവൽക്കരണത്തിനെ ചൊല്ലി തിരൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. ഭരണപക്ഷ അംഗങ്ങളായ സജന അൻസാറും സതീശൻ മാവുങ്ങുന്നും നഗരസഭാ തീരുമാനത്തെ എതിർത്തത് ഭരണപക്ഷത്തിന് തിരിച്ചടിയായി.
കാര്യമില്ല, അവിടെ നടത്താൻ പറ്റില്ലത്. അവിടുത്തെ ആൾക്കാരത് സമ്മതിക്കൂല. അവിടുത്തെ പ്രദേശ ആ, അവിടുത്തെ പ്രദേശവാസികളുടെ പ്രശ്നങ്ങളുണ്ട്, അതും കൂടെ മാനിക്കണം.
തിരൂർ നഗരസഭയിലെ അറവുശാല ആധുനികവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് പ്രവൃത്തി നടത്താനുള്ള ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടി പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നഗരസഭാ ഇംപ്ലിമെന്റ് ഓഫീസർ കത്തയച്ചതാണ് കൗൺസിൽ യോഗത്തിൽ വാക്കേറ്റത്തിന് തുടക്കമിട്ടത്.
സർക്കാരോ സർക്കാരോ ആ പ്രോജക്റ്റിന്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ സർക്കാരല്ല, ഈ നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്തിട്ടാണ് നിങ്ങൾ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ആവുക. മാഡം മാഡം പറഞ്ഞതാണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം മുഴുവൻ ഞാൻ പിൻവലിച്ചു ഞാൻ പിൻവലിച്ചു. നിങ്ങൾ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് തന്നെയാണ് എഴുതേണ്ടത്.
നിലവിലെ സാഹചര്യം അറിയിക്കുക മാത്രമാണ് ചെയ്തതെന്ന് ഇംപ്ലിമെന്റ് ഓഫീസർ അറിയിച്ചെങ്കിലും പ്രതിപക്ഷ അംഗങ്ങൾ കത്ത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടു. കൗൺസിലിന്റെ അനുമതിയില്ലാതെയാണ് കത്തയച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ആരോപിച്ചു.
നിലനിൽക്കുന്ന സർക്കാർ പ്ലാൻ വർക്കുകൾ മുപ്പത് ലക്ഷം രൂപ വരെയുള്ള എഞ്ചിനീയർ എഞ്ചിനീയറിംഗ് പ്രോജക്റ്റുകൾ മുപ്പത് ലക്ഷത്തിന് മേലെയുള്ളത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണ് ചെയ്യേണ്ടതെന്ന് സർക്കാർ ഉത്തരവാണ്. സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് അതാണ് ഞാൻ പറഞ്ഞത്.
ഈ ഈ പർട്ടിക്കുലർ പ്രോജക്റ്റ് ഈ പർട്ടിക്കുലർ പ്രോജക്റ്റിന്റെ പിന്നെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ആകാൻ തീരുമാനിച്ചതാര്? പ്രിൻസിപ്പൽ സെക്രട്ടറി ആണോ നിങ്ങൾ?
കത്തയച്ചിട്ടില്ലെന്നും നിലവിലെ സാഹചര്യം ബോധ്യപ്പെടുത്തുകയാണ് ഇംപ്ലിമെന്റ് ഓഫീസർ ചെയ്തതെന്നും പ്രവൃത്തിയുമായി മുന്നോട്ടു പോകുമെന്നും നഗരസഭാ അധ്യക്ഷ എ പി നസീമ പറഞ്ഞു.
അറവുശാലയുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അറവുശാല സമയബന്ധിതമായി പണി പൂർത്തീകരിക്കണം. മൂന്ന് കോടിയോളം രൂപ വെച്ച് വർക്ക് വെച്ച് നടത്തുന്ന ഒരു കാര്യമാണ്. പക്ഷെ ആ നാട്ടിലുള്ള ആളുകളുടെ പ്രശ്നങ്ങളുണ്ട്. നമുക്ക് നാട്ടുകാരെയും ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നഗരസഭ ഇത്രയും അധികം കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് തുടങ്ങിയ ഒരു വർക്കാണ്. നമ്മൾ വന്നതിന് ശേഷമാണ് അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തതെങ്കിലും അവര് വെച്ച് ഉണ്ടാക്കിയ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി വെച്ചതാണ്. ഇപ്പൊ പറയുന്നത് യാതൊരു തരത്തിലുള്ള മുൻവിധിയും ഇല്ലാതെ മുൻധാരണകളില്ലാതെ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി. നമ്മളല്ല, സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് അവർ തുടങ്ങി വെച്ച ഒരു പ്രോജക്റ്റ് നമ്മൾ വന്നതിന് ശേഷം പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് നടപ്പിലാക്കുകയാണ് ചെയ്തത്. അത് നടപ്പിലാക്കി വരുമ്പോൾ അതിന്റെ കുറെ സാങ്കേതികത്വങ്ങളിൽ കുറെ കാലതാമസം നേരിടുകയുണ്ടായി. അങ്ങനെ നേരിട്ടപ്പോ ഈ പൊതുജനങ്ങൾ, ആ ഭാഗത്തുള്ള പ്രദേശവാസികൾ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നത്തിനെ മറികടക്കണം, അവരെ വിളിക്കണം, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അതിനൊക്കെ ഇപ്പോ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇന്ന് കൗൺസിലിലേക്ക് അജണ്ട. കാരണം ഇതിങ്ങനെ കാലതാമസം നേരിടുമ്പോൾ ഗവൺമെന്റിനോട് ഇത്രയും കാര്യങ്ങൾ ഫണ്ട് അനുവദിച്ചു തരുന്ന സർക്കാരിനോട് മറുപടി പറയേണ്ട ഒരു സാഹചര്യം വരും.
നിറവേറ്റി എന്നാണ് നമുക്കിതൊന്ന് മനസ്സിലാവുന്നത്. കാരണം ഇത് എന്തുകൊണ്ട് വർക്ക് വൈകുന്നു, എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പിടിപ്പുകേടാണോ എന്ന് നാളെ സർക്കാരിൽ നിന്നൊരു ചോദ്യം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ സാങ്കേതികമായി ഉണ്ടായ കാര്യം സർക്കാരിലേക്ക് അറിയിക്കുന്നു എന്നൊരു കടമ അവർ ചെയ്തിട്ടുള്ളൂ.
അറവുശാല സ്ഥിതി ചെയ്യുന്ന വാർഡുകളിലെ കൗൺസിലർമാരായ സജിന അൻസാറും സതീശൻ മാവുങ്കുന്നും നഗരസഭാ തീരുമാനത്തെ എതിർത്തു.
കാര്യമില്ല, അവിടെ നടത്താൻ പറ്റില്ലത്. അവിടുത്തെ ആൾക്കാരത് സമ്മതിക്കൂല. അവിടുത്തെ പ്രദേശ ആ, അവിടുത്തെ പ്രദേശവാസികളുടെ പ്രശ്നങ്ങളുണ്ട്, അതും കൂടെ മാനിക്കണം.
പ്രദേശവാസികളുടെ എതിർപ്പിനെ അവഗണിച്ച് അറവുശാല ആധുനികവൽക്കരിക്കാൻ അനുവദിക്കില്ലെന്ന ഭരണപക്ഷ അംഗങ്ങളുടെ പ്രതിഷേധം ഭരണപക്ഷത്തെ വെട്ടിലാക്കി. Vettam news Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.